നമസ്കാരം. ഹൈഫ തുറമുഖം അത് ഓർമ്മയാകാൻ പോകുന്നു, അത് അപ്രത്യക്ഷമാകാൻ പോകുന്നു. നിരവധി ആക്രമണങ്ങളാണ് ഹൈഫ തുറമുഖം ലക്ഷ്യമാക്കി ഹൂത്തികളും അതുപോലെ തന്നെ ഇപ്പോൾ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ മാസങ്ങളായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഹൈഫ തുറമുഖത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ, ചെറുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾ അത് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമായി സംയുക്തമായി നടത്തുന്ന ആക്രമണങ്ങളാണ്. ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഹൈഫ തുറമുഖത്തിന് കാര്യമായ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചു എന്നതാണ് വാർത്ത. മാത്രമല്ല, മാസങ്ങളായി ഈ തുറമുഖം തുറന്നു പ്രവർത്തിക്കുന്നില്ല. അതിന്റെ ഭാഗമായി നിരവധി വലിയ നഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ തുറമുഖം തന്നെ അത് അപ്രത്യക്ഷമാകാൻ പോകുന്നു. ഹൂത്തികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഏറെക്കുറെ ഹൈഫ തുറമുഖത്തിന് അടുത്തെത്തിക്കഴിഞ്ഞു. അതായത് ആ തുറമുഖം ഇനി ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഹൂത്തികളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇവിടെ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യ ഹൂത്തികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഹൂത്തികളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ റഷ്യ പദ്ധതിയിട്ടിരിക്കുന്നു. നേരത്തെ ഉത്തര കൊറിയൻ സന്ദർശനം റഷ്യയുടെ ആ വിഷയം വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, മെഡിറ്ററേനിയനിൽ റഷ്യ നടത്തിയ സൈനികാഭ്യാസം. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വാർത്ത ഹൂത്തികൾക്ക് റഷ്യ ആയുധങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഹൂത്തികളുടെ കയ്യിൽ കൊടുക്കാൻ റഷ്യ തീരുമാനിച്ചു. ഇനി ഇസ്രായേലിനെ ആക്രമിക്കാൻ, ഇസ്രായേലിനെതിരെ ഹൂത്തികൾ റഷ്യയുടെ ഏറ്റവും വലിയ ആയുധമായിരിക്കും എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കെതിരെ തിരിഞ്ഞാൽ ഇറാൻ ശക്തമായി രംഗത്തെത്തും എന്ന ഒരു വാണിംഗ് ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ തൽക്കാലം തിരിയാൻ ഇസ്രായേൽ ഒരു പദ്ധതിയുമില്ല. കാരണം ഇന്നും ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. 15ഓളം റോക്കറ്റുകൾ ഇസ്രായേലിനകത്തേക്ക് അവരുടെ സൈനിക ബേസ് ലക്ഷ്യമാക്കി ഹിസ്ബുള്ള അത് വിക്ഷേപിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റു എന്ന വാർത്ത. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്ന വാർത്ത 24 മണിക്കൂറിനിടെ 46 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ളതാണ്. അത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള സംഭാവനയുണ്ട്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ട അവരുടെ സംഭാവനകൾ കൃത്യമാണ്. ഇപ്പോഴിതാ ഇന്ന് പുറത്തു വന്ന വാർത്ത ഹിസ്ബുള്ള 15ഓളം റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. 5 റോക്കറ്റുകളെ മാത്രമേ പ്രതിരോധിക്കാൻ ഇവിടെ ഇസ്രായേലിന് കഴിഞ്ഞുള്ളൂ. ബാക്കി റോക്കറ്റുകളെല്ലാം ഹിസ്ബുള്ള ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ചെന്ന് പതിച്ചു എന്നുള്ളതാണ്. ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിക്കാനോ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാനോ ഇസ്രായേലിന് ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു.
എന്തായാലും ഹിസ്ബുള്ളയുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നുണ്ട്, അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥന. എന്തായാലും ഒരു ഹിസ്ബുള്ള നേതാവ് കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാം, ഒരേ ഒരു കണ്ടീഷൻ മാത്രം, ഗസയിലെ അധിനിവേശവും അതുപോലെ അവിടെ നടത്തുന്ന ആക്രമണങ്ങളും നിങ്ങൾ അവസാനിപ്പിക്കണം. ആ നിമിഷം തൽക്കാലം ഞങ്ങൾ നിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാം എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ഈ ഒരു നിലപാടിന് വ്യാപകമായ ഒരു സ്വീകാര്യത ഇപ്പോൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അറബ് ലീഗിന്റെ നിലപാട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അറബ് ലീഗ് ഇവരെ ഒരു ഭീകരവാദ സംഘടനയായി ഇനി വിശേഷിപ്പിക്കില്ല എന്ന് വ്യക്തമായി പറയുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഇവിടെ ഇസ്രായേലിനെതിരെ ഫലസ്തീനിലേക്ക് സമാധാന സേനയെ അയക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇപ്പോഴിത് മലേഷ്യ അതിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അതായത് ഇന്തോനേഷ്യ സമാധാന സേനയെ അയക്കുകയാണെങ്കിൽ മലേഷ്യയും അതിനോട് സഹകരിക്കുമെന്നതാണ്. സമാധാന സേന എന്ന് പറഞ്ഞാൽ സമാധാനമായി ശാന്തമായി അവിടെ ഫലസ്തീനിൽ ചെന്ന് മുണ്ടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സേനയല്ല, സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സേനയാണ്. ആരാണ് സമാധാനത്തിന് അവിടെ ഭംഗം വരുത്തുന്നത്? അത് നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്രായേലാണ്, IDF ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അന്താരാഷ്ട്ര കോടതി വരെ ഇടപെട്ട സാഹചര്യത്തിൽ ഇനി ഇസ്രായേൽ സൈന്യം ആവശ്യമില്ലാത്ത ഒരു വിഷയത്തിലേക്ക് കടന്നാൽ അവരെ നേരിടാനും അവരെ അറസ്റ്റ് ചെയ്യാനും ഇവിടെ ഇന്തോനേഷ്യയുടെ നേതൃത്വത്തിലുള്ള സമാധാന സേനയ്ക്ക് കഴിയുമെന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലൊരു പ്രശ്നം കൂടെ ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്നുണ്ട്. ഗസയിൽ നിന്നും പിന്മാറണമെന്നുണ്ട്. ഗസയിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഇസ്രായേൽ കുടുങ്ങിയിരിക്കുകയാണ്. ലെബനനുമായി യുദ്ധം ചെയ്യണമെന്നുണ്ട്. എന്നാൽ ആവശ്യത്തിന് സൈനികരില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. ഏത് ഭാഗത്ത് നോക്കിയാലും ഇസ്രായേലിന് തിരിച്ചടികൾ മാത്രം. ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. റഷ്യ ഇത്ര പെട്ടെന്ന് കളത്തിൽ ഇറങ്ങുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ ദിവസം മെഡിറ്ററേനിയനിൽ റഷ്യയുടെ സൈനികാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് റഷ്യ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കും എന്നാരും കരുതിയില്ല എന്നുള്ളതാണ്. റഷ്യ ഹൂത്തികൾക്ക് ആയുധം കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇടുത്തിയാണ്, അവർക്ക് താങ്ങാനാവാത്ത ഒരു വാർത്തയാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ സകല പ്രതാപവും നഷ്ടപ്പെട്ട് അവരിപ്പോൾ ഓടി ഒളിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. തല നിവർത്തിപ്പിടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനെതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരുന്നു. ഇസ്രായേൽ ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലിന് ഇപ്പോഴും കാര്യങ്ങൾ പിടികിട്ടാതെയാണോ അതോ മാനസിക നില തെറ്റിയതാണോ എന്ന കാര്യം മാത്രമാണ് നമുക്കിവിടെ സംശയമുള്ളത്. എന്തായാലും വരും ദിവസങ്ങൾ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, അത് ഫലസ്തീന്റെ ദിവസങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.